السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والعاقبة للمتقين ولا عدوان إلا على الظالمين. أصلي وأسلم على سيد الأنبياء والمرسلين نبينا محمد وعلى آله وأصحابه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. ഏറെ ബഹുമാനം നിറഞ്ഞ സഹപ്രവർത്തകരായ doctor Abdulla Basil C P, Raihan Shaheed, അതുപോലെ തന്നെ ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ള വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ ക്യാമ്പസ് വിങ്, കുസാറ്റിൻ്റെ ക്യാമ്പസ് വിങ്ങിൻ്റെ ഭാരവാഹികളെ, ഈ ശബ്ദം ശ്രവിക്കുന്ന ഓൺലൈനിലും ഈ പ്രോഗ്രാമിന് ശേഷവുമൊക്കെ ഈ സംസാരം ശ്രവിക്കുന്ന എല്ലാ നല്ലവരായ സഹോദരി സഹോദരന്മാർക്കും പടച്ചതമ്പുരാനായ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ അനുഗ്രഹവും രക്ഷയും സമാധാനവും ഉണ്ടാകട്ടെ എന്ന് ആദ്യമായി ആശംസിക്കുകയാണ്. നമ്മളിന്നിവിടെ ഈ പ്രോഗ്രാം സംഘടിപ്പിച്ചിട്ടുള്ളത് മതം, ധാർമ്മികത, ശാസ്ത്രം എന്ന തലക്കെട്ടിലാണ്. ഇന്ന് ടെലിവിഷൻ മാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയകളിലൂടെയും അതല്ലാത്ത എല്ലാ മാധ്യമങ്ങളിലും ഏറെ ഗൗരവത്തോടു കൂടിയും ഒക്കെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന വിഷയങ്ങളാണ് മതം, ധാർമ്മികത, അതുപോലെ തന്നെ ഇതും ശാസ്ത്രവുമൊക്കെ പാരലലായി വർക്ക് ചെയ്യുന്ന സംവിധാനങ്ങളാണോ അതല്ല ഒന്ന് മറ്റൊന്നിന് തടസ്സമാകുന്ന വിഷയങ്ങളാണോ എന്നൊക്കെ വലിയ കൂലങ്കഷമായ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അടിസ്ഥാനപരമായി ഈ വിഷയങ്ങളൊക്കെ എന്താണ്, ഓരോന്നും മറ്റൊന്നുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു, ഒന്ന് മറ്റൊന്നിന് തടസ്സമാണോ അതല്ല ഒന്ന് മറ്റൊന്നിന് വളമാണോ, ഇതിനെപ്പറ്റിയൊക്കെയുള്ള ചർച്ചകൾ ഇൻഷാ അള്ളാഹ് നമ്മൾ ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് എല്ലാ ആളുകളും സഹകരിക്കണം എന്ന് ആത്മാർത്ഥമായി ആദ്യം തന്നെ ഉണർത്തുക. സഹോദരങ്ങളെ, എന്താണ് ധാർമ്മികത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ നമ്മൾ സ്ഥിരമായി കേൾക്കുന്ന ഒരു വാക്കാണ് ധാർമ്മികത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അഥവാ മൊറാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? വളരെ സിമ്പിളായിക്കൊണ്ട് നമ്മുടെ സ്വാഗതം പറഞ്ഞിടത്തും നമ്മൾ കേട്ടു, നന്മയും തിന്മയും തമ്മിൽ വേർതിരിക്കുന്ന ഒരു വര, ആ വരയുടെ അപ്പുറത്തുള്ളതെല്ലാം നല്ലതും ആ വരയുടെ ഇപ്പുറത്തുള്ളതെല്ലാം ചീത്തയും മോശം എന്ന് വളരെ സിമ്പിളായിക്കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ധാർമ്മികതയെ വളരെ ബേസിക്കായി ഡിഫൈൻ ചെയ്യാൻ കഴിയും.
ഈ ധാർമ്മികതയ്ക്ക് വേണ്ടി ആ വര വരക്കുന്നത് എവിടെയാണ്? ആ വര വരക്കുന്ന വ്യവസ്ഥാപിതമായ ഒരു ചട്ടക്കൂട്, ആ ചട്ടക്കൂടിലുള്ള ചില മൂല്യങ്ങൾ, ചില ഘടകങ്ങൾ, ചില ക്രൈറ്റീരിയാസ്. ഈ ക്രൈറ്റീരിയാസ് ആണ് നന്മ എന്ത്, തിന്മ എന്ത്, ചീത്ത ഏത്, നല്ലതേത് എന്നൊക്കെ വേർതിരിച്ച് നമുക്ക് മനസ്സിലാക്കി തരുന്നു. സ്വാഭാവികമായും മൊറാലിറ്റിയെ സംബന്ധിച്ച് സംസാരിക്കുമ്പോൾ രണ്ട് രൂപത്തിലാണ് നമ്മളെ മൊറാലിറ്റിയെ മനസ്സിലാക്കുക. ഒന്ന്, ഒബ്ജക്റ്റീവായ മൊറാലിറ്റിയെയും സബ്ജക്റ്റീവായ മൊറാലിറ്റിയെയും. എന്താണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം? സബ്ജക്റ്റീവായ മൊറാലിറ്റി എന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തിക്കും അവരുടേതായ ഒരു ക്രിറ്റിക്കൽ തിങ്കിങ്ങും ഒരു ലോജിക്കൽ റീസണിങ്ങും അവരുടേതായ ചില എക്സ്പീരിയൻസും ഒക്കെ വെച്ച് ജീവിത സാഹചര്യങ്ങളും അനുഭവങ്ങളും ഒക്കെ വെച്ച് അവൻ്റെ മനസ്സിൽ തോന്നാൻ ഇത് ശരിയാണ്, ഇത് നല്ലതാണ്, അല്ലെങ്കിൽ അത് തെറ്റാണ്, അത് ഞാൻ ചെയ്യാൻ പാടില്ല, അത് മോശമാണ് എന്നൊക്കെ അവൻ്റെ റീസണിങ്ങിലൂടെയും അവൻ്റെ ലോജിക്കിലൂടെയും ഒക്കെ അവൻ മനസ്സിലാക്കി തീരുമാനിക്കുകയാണ് ഇത് ശരിയാണ് അല്ലെങ്കിൽ ഇത് തെറ്റാണ്. അടിസ്ഥാനപരമായി പറഞ്ഞാൽ സബ്ജക്റ്റീവ് മൊറാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെ. ഇനി എന്താണ് ഒബ്ജക്റ്റീവ് മൊറാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ഏതെങ്കിലും ഒരു വ്യക്തി തീരുമാനിക്കുന്നതോ അവൻ്റെ ലോജിക്ക് കൊണ്ട് അവൻ മനസ്സിലാക്കിയെടുത്തതോ അവൻ്റെ ഒരു ക്രിറ്റിക്കൽ തിങ്കിങ്ങിൽ അവൻ ഇതാണ് ശരി എന്ന് തോന്നിയതോ ഇതൊന്നും കണക്കിലെടുക്കാതെ അബ്സല്യൂട്ടായി ഒരു മനുഷ്യനെയും പരിഗണിക്കാതെ നമ്മൾ യൂണിവേഴ്സലായി മൊത്തത്തിലൊരു ശരിയും തെറ്റും പറയുക. അത് ഒരാൾക്ക് ചിലപ്പോൾ ശരിയല്ല എന്ന് തോന്നിയേക്കാം, മറ്റൊരാൾക്ക് ചിലപ്പോൾ അതേ കാര്യം തെറ്റല്ല എന്ന് തോന്നിയേക്കാം. എന്താണെങ്കിലും ആരുടെയും ഇറസ്പെക്റ്റീവ് ഓഫ് ഏതെങ്കിലും ഒരു വ്യക്തിയെ എടുത്തുകൊണ്ട് ആ വ്യക്തിയുടെ താല്പര്യമോ അതല്ലെങ്കിൽ ഏതെങ്കിലും കുറച്ച് ആളുകളുടെ ഒരു സംഘത്തിന്റെ താല്പര്യമോ അല്ലാതെ യൂണിവേഴ്സലായി ഒരു അബ്സല്യൂട്ട് സെൻസിൽ നമ്മൾ മൊറാലിറ്റിയെ, ധാർമ്മികതയെ പറയുമ്പോഴാണ് അതിനെ നമ്മൾ ഒബ്ജക്റ്റീവ് മൊറാലിറ്റി എന്ന് പറയും. അഥവാ ഏകദേശം കുറച്ച് ഉദാഹരണങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം അതിനെപ്പറ്റി ഒരു ധാരണ കിട്ടും. ഇപ്പം ഈ ഉദാഹരണങ്ങളുടെ ഒക്കെ അവസാനം ഒരു ചോദ്യചിഹ്നമായിരിക്കും ഉണ്ടാവുക. ഏത് ശരി ഏത് തെറ്റി എന്നല്ല, ഏത് രൂപത്തിലാണ് നമ്മൾ ശരിയും തെറ്റും കാണേണ്ടത് എന്ന ഒരു ലൈനിലാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ സംസാരിക്കുക. ഒന്ന്, നമ്മൾ നോക്കൂ, ഇപ്പൊ കുട്ടികളെ തല്ലി വളർത്തുക. ഇന്ന് ചില ആളുകളുടെ കാട്ടിക്കൂട്ടലൊക്കെ കാണുമ്പോൾ മറ്റു ചില ആളുകൾ പറയാൻ നല്ല തല്ല് കിട്ടാത്തതിൻ്റെ, ചെറുപ്പത്തിൽ നല്ല അടി കിട്ടാണ്ട് വളർന്നതിൻ്റെ, നമ്മളൊക്കെ ചെറുപ്പത്തിൽ നല്ല അടി കൊണ്ട് നല്ല ശിക്ഷണത്തിലൊക്കെ വളർന്നതുകൊണ്ടാണ് നമ്മളൊക്കെ ഇങ്ങനെ ആയത്, ഇന്ന് അങ്ങനെ അടി കിട്ടാതെ വളരുന്നൊരു സമൂഹം ഉള്ളതുകൊണ്ടാണ് ഈ സമൂഹം ഇങ്ങനെ മോശമായത് എന്ന് അഭിപ്രായം പറയുന്ന ചില ആളുകളുണ്ട്. അതേ വശത്ത് തന്നെ കുട്ടികളെ അടിച്ചുകൊണ്ടും അങ്ങനെ ശാസിച്ചുകൊണ്ടും ശിക്ഷിച്ചുകൊണ്ടും ഒന്നും അല്ല വളർത്തേണ്ടത്. ഇന്നിൻ്റെ കാലഘട്ടത്ത് നമ്മൾ കുട്ടികളുടെ റേഞ്ചിൽ അവരുടെ ലെവലിൽ ഇറങ്ങി നിന്നുകൊണ്ട് അവരുടെ മാനസികാവസ്ഥ മനസ്സിലാക്കി അവരോട് വളരെ ജെന്റിലായി പെരുമാറി ഒരു ജെന്റിൽ പാരന്റിങ്ങിന്റെ സ്റ്റൈലിലേക്ക് നമ്മുടെ ഈ ആധുനിക സമൂഹം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ കാലഘട്ടത്തിലും കുട്ടികളെ ആ രൂപത്തിലാണ്, എൻ്റെ എക്സ്പീരിയൻസ് ഇങ്ങനെയാണ്, എനിക്ക് എൻ്റെ ബോധ്യം ഇങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടികളെ തല്ലുന്ന ശാസിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ മറുഭാഗത്ത് ജെന്റിൽ പാരന്റിങ്ങിന് വേണ്ടി അഹോരാത്രം വാദിക്കുന്ന ആളുകളുണ്ട്.
യഥാർത്ഥത്തിൽ ഇതിനൊരു ഒബ്ജക്റ്റീവ് സെൻസ് എന്താണ്? അതൊരു ചോദ്യചിഹ്നമാണ്. നോക്കൂ, നമ്മൾ ഇന്ന് ഒരു ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഉള്ള സംസാരങ്ങൾ, അവർ തമ്മിലുള്ള തർക്കങ്ങളൊക്കെ വരുമ്പോൾ പ്രത്യേകിച്ച് മുന്നോട്ട് വെക്കുന്ന മുന്നോട്ട് വരുന്ന ഒരു വിഷയമാണ് ഫോൺ ചെക്ക് ചെയ്യുക എന്നൊക്കെയുള്ളത്. ഞാൻ കുറച്ച് സിമ്പിളായിട്ടുള്ള കുറച്ച് ഉദാഹരണങ്ങൾ പറഞ്ഞ് നിങ്ങളുടെ മനസ്സിൽ ഈ ആശയം എന്താണ് എന്ന് ഒന്ന് ഉറപ്പിക്കാൻ. അപ്പോൾ ഈ ഫോൺ ചെക്ക് ചെയ്യുന്ന വിഷയം വരുമ്പോൾ ചില ആളുകൾ പറയും, എൻ്റെ ഫോൺ എന്ന് പറയുന്നത് എൻ്റെ പ്രൈവറ്റ് സ്പേസ് ആണ്, എൻ്റെ ഫോൺ ചെക്ക് ചെയ്യാൻ എൻ്റെ ഭർത്താവിനോ എൻ്റെ ഭാര്യക്കോ അധികാരമില്ല. എന്നാൽ മറ്റൊരു വശം എന്താണ് ഇതിൻ്റെ? എന്തുകൊണ്ടാണ് എന്നെ വിശ്വാസമില്ലാത്തത്? ഒരു ഭാര്യ ഭർത്താവ് എന്നൊക്കെ പറയുമ്പോൾ, ഒരു പാർട്ട്ണർ എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാം ഷെയർ ചെയ്യേണ്ട ഒരു സ്പേസ് ആണല്ലോ. നമുക്ക് രണ്ടുപേർക്കും കൂടെ ഉള്ളൊരു പ്രൈവറ്റ് സ്പേസ് അല്ലേ അവിടെ വരേണ്ടത്. അതുകൊണ്ട് എന്താണ് ഇയാൾക്ക് അല്ലെങ്കിൽ ഇവൾക്ക് എന്നോട് ഒളിക്കാനുള്ളത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അതിനെ ന്യായീകരിക്കുന്ന, അതിന് എതിര് പറയുന്ന ഒരു അവസ്ഥാവിശേഷവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. ഇനി ഇതൊക്കെ വ്യക്തിപരമായ ചില വിഷയങ്ങളാണ് എങ്കിൽ ഇതിനൊക്കെ ഒരു ബ്രോഡർ സെൻസിലേക്ക് എടുത്തുകൊണ്ട് നമ്മൾ ഒരു വലിയ വിഭാഗം ആളുകൾ അല്ലെങ്കിൽ വലിയൊരു രാജ്യത്തിനെ നമ്മൾ നോക്കുക. ഇന്ന് നിരായുധരായ, നിഷ്കളങ്കരായ, നിരപരാധികളായ കുട്ടികളടക്കമുള്ള ആളുകൾ ഒരു രാജ്യത്ത് കൊന്നൊടുക്കപ്പെടുകയാണ്. വലിയൊരു വംശഹത്യ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും പുതിയ പുതിയ വാർത്തകളും പുതിയ പുതിയ അവസ്ഥാവിശേഷങ്ങളും അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ വലിയൊരു വംശഹത്യ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ചില ആളുകൾ അതിനെതിരെ അപലപിക്കുന്നു, അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു. എന്നാൽ വലിയ ഒരു ജനവിഭാഗം, ഈ ലോകത്തിൽ നമ്മൾ മൊത്തം എടുത്തു നോക്കിയാൽ വലിയൊരു ജനവിഭാഗം എന്ത് ചെയ്യാൻ, ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ. എന്താണ് അവർ പറയുന്ന അവരുടെ മൊറാലിറ്റി എന്താണ്, അവരുടെ ധാർമ്മികത എന്താണ്? ഈ വളർന്നു വരുന്ന കുട്ടികളുടെ ആരുടെ ശിക്ഷണത്തിലാണ് വളർന്നു വരുന്നത്? തീവ്രവാദികളുടെ ശിക്ഷണത്തിലാണ്. ഇവർ വലിയ തീവ്രവാദികളായി നാളെ മാറാൻ പോവാൻ. ഇവർ നാളെ വലുതായാൽ അവർ രാജ്യത്തിന് വലിയ ഭീഷണിയാണ്. ഇവരൊക്കെ വളർന്ന് വലുതായി കഴിഞ്ഞാൽ വളരെ മോശപ്പെട്ട ഒരവസ്ഥയിലാണ് ഇവരൊക്കെ ഉണ്ടാവുക. അതുകൊണ്ട് ഇപ്പൊ തന്നെ നമ്മൾ അവരൊക്കെ അടിവേരറുത്ത് പിഴുത് കളയണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ വംശഹത്യയെ ന്യായീകരിച്ചുകൊണ്ട് അതിനെ ധാർമ്മികമായി ചിത്രീകരിക്കുന്ന ഒരു രംഗവും നമുക്ക് കാണാൻ സാധിക്കും. അത് വളരെ ചുരുക്കം ചില മൂന്നോ നാലോ ആളുകളടങ്ങുന്ന ഒരു ഡയറക്ടർ ബോർഡ് മെമ്പർമാരൊന്നല്ല. ഈ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അതേ ആശയവും അതേ ചിന്താഗതിയുമുള്ള ആളുകൾ ഒരു പക്ഷെ നമ്മുടെ ക്യാമ്പസുകളിലോ നമ്മുടെ ഹോസ്റ്റലുകളിലോ ഒക്കെ ഉണ്ടാകും. അപ്പൊ ഇതുമൊക്കെ ധാർമ്മികമായി നമ്മൾ ചോദ്യചിഹ്നങ്ങളായി ഇതിലേതാണ് ധാർമ്മികത, ഏതാണ് ശരി, ഏതാണ് തെറ്റ് എന്നിടത്ത് ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ട് ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടിട്ട് നമ്മൾ അവസാനിപ്പിക്കണം. ഏതാണ് ശരി, ആര് പറയുന്നതാണ് ധാർമ്മികത എന്ന്. നോക്കൂ നിങ്ങൾ, നമ്മൾ മോഷണത്തെ സംബന്ധിച്ച് സംസാരിക്കും. എന്താണ് മോഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം. അറുപതോ എഴുപതോ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഈ രാജ്യം ഭരിച്ചിരുന്നത് ബ്രിട്ടീഷുകാരാണ്. അവരിവിടുന്ന് നമ്മൾ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം അവരവരുടെ നാടുകളിലേക്ക് തിരിച്ചപ്പോൾ അമൂല്യമായ പല വസ്തുക്കളും ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ടുണ്ട്. നമ്മൾ പറയും അവരതൊക്കെ നമ്മുടെ അടുക്കൽ നിന്ന് ലൂട്ട് ചെയ്ത് കൊണ്ടുപോയതാണ്, അതൊക്കെ മോഷ്ടിച്ചു കൊണ്ടുപോയതാണ് എന്ന് നമ്മൾ പറയും.
എന്നാൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർ കുറെ നാൾ ഭരണം നടത്തിയ ഒരു സ്ഥലത്ത് നിന്ന് അവരുടെ പ്രൊഫഷൻ ഇതായിരിക്കാം. അവർ പ്രൊഫഷണൽ രംഗത്ത് വർക്ക് ചെയ്തിരുന്ന കാലത്ത് അവർ കൊണ്ടുവന്ന സുവനീർ ആയിട്ടാണ് അവർ മ്യൂസിയങ്ങളിലൊക്കെ വെച്ചത് പ്രദർശിപ്പിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് മോഷണമാണ് എങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അച്ചീവ്മെന്റാണ്. ഇവിടെയും ധാർമ്മികത എന്ത് എന്നത് ഒരു ചോദ്യചിഹ്നമാണ്. ഏത് ശരി, ആര് ചെയ്തതാണ് തെറ്റ്, ആരുടെ ചിന്താഗതിയാണ്, ആരുടെ ചിന്താധാരകളാണ് ശരിയായ റൂട്ടിലല്ലാത്തത് എന്നത് വലിയൊരു ചോദ്യചിഹ്നമാണ്. ഇവിടെ നോക്കൂ നിങ്ങൾ, ഏതാണ് യഥാർത്ഥത്തിൽ ശരി? ഇത് പറഞ്ഞിങ്ങനെ വരുമ്പോൾ പല ആളുകൾക്കും ഉണ്ടാവുന്ന മനസ്സിലൊരു സംശയമാണ്. നമ്മൾ സ്വാഭാവികമായിട്ടും ജീവിക്കുന്ന രാജ്യത്ത് ഒരു നിയമവ്യവസ്ഥ ഉണ്ടാവുമല്ലോ. ആ നിയമവ്യവസ്ഥക്ക് ധാർമ്മികതയെ സെലക്ട് ചെയ്യാൻ ആ നാട്ടിലുള്ള ആളുകൾക്ക് വേണ്ടി എന്ത് ശരി എന്ത് തെറ്റ് എന്ന് തീരുമാനിക്കാനുള്ള ഒരു അവകാശം നമുക്ക് കൊടുത്തുകൂടെ? സ്വാഭാവികമായും അവിടെ തന്നെ നമ്മൾ ചിന്തിച്ചു നോക്കുക. ഇപ്പൊ ഇന്ന് നമ്മൾ നിരന്തരമായി കേട്ടുകൊണ്ടിരിക്കുന്ന പല വാർത്തകളിലും ആ ഒരു ചോദ്യത്തിനുള്ള മറുപടി നമ്മൾ തന്നെ അറിയാതെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നോക്കിപ്പോ, പീഡനത്തിനിരയായ ഒരു പെൺകുട്ടി, വളരെ ബ്രൂട്ടലായി റേപ്പ് ചെയ്യപ്പെട്ട ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ പിതാവ് ആ റേപ്പ് ചെയ്ത ആളെ കൊന്നുകളയാണ്, അതിമൃഗീയമായി ആ വ്യക്തിയെ കൊന്നുകളയാണ്. ഇത് കാണുന്ന ഒരു വ്യക്തി, ശരിയാണ്, ആ വ്യക്തിക്ക് അവനത് ഡിസേർവ് ചെയ്യുന്നുണ്ട്, അത് തന്നെയാണ് വേണ്ടത്. പിന്നെ നമ്മുടെ നിയമവ്യവസ്ഥക്ക് കൊണ്ടുപോയാൽ ഒരു പക്ഷേ പഴുതുകൾ ഉപയോഗിച്ച് അവൻ രക്ഷപ്പെട്ടേക്കാം, അല്ലെങ്കിൽ കുറച്ച് നാൾ ശിക്ഷ കഴിഞ്ഞവൻ പുറത്തിറങ്ങി നടന്നേക്കാം, അല്ലെങ്കിൽ അവൻ ഇത് വീണ്ടും ആവർത്തിച്ചേക്കാം, അതല്ലെങ്കിൽ അവന് കിട്ടുന്ന ശിക്ഷകളൊന്നും ഈ ദുനിയാവിൽ ഇത് പോരാത്തതാണ് എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. ആ പിതാവ് ചെയ്തതാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ന്യായീകരിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ ഇതേ നിയമവ്യവസ്ഥ നിലകൊള്ളുന്ന ഈ രാജ്യത്ത് ആ മനുഷ്യനെ നിയമവ്യവസ്ഥക്ക് തന്നെ വിട്ടുകൊടുക്കണം, ഇല്ലെങ്കിൽ എന്തിനാണ് ഇവിടെ പോലീസും കോടതിയും, എന്തിനാണ് ഇവിടെ ഒരു നിയമവ്യവസ്ഥ, എന്തിനാണ് ഇവിടെ കോടതി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അതിനെതിരെ സംസാരിക്കുന്ന ആളുകളും ഉണ്ട്. ബസ് സ്റ്റോപ്പിൽ ഒരു സ്ത്രീയെ കമന്റ് അടിക്കുന്ന, മോശമായി സംസാരിക്കുന്ന ഒരു വ്യക്തിയെ നാട്ടുകാർ കൈകാര്യം ചെയ്യാൻ, ക്രൂരമായി മർദ്ദിക്കാൻ. അപ്പൊ ആളുകൾ ഇത് കണ്ടു നിൽക്കുന്ന കുറച്ച് ആളുകൾ പറയാൻ, ആ ശരിയാണ്, അങ്ങനെ തന്നെയാണ് വേണ്ടത്, അങ്ങനെ ഇവരൊക്കെ സ്പോട്ടിൽ ഓരോന്നോരോന്ന് കൊടുത്താലേ ഇനിയുള്ള ആളുകൾ ഇത് ആവർത്തിക്കാതിരിക്കൂ, ഇതൊക്കെ എല്ലാവർക്കും ഒരു പാഠമാണ്, ഇതൊക്കെ നാട്ടുകാർ ഇങ്ങനെ തന്നെ കൈകാര്യം ചെയ്താലേ ശരിയാവൂ എന്ന് വാദിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ അതേസമയം ഇപ്പൊ ആ വ്യക്തിയുടെ കുടുംബക്കാർ വന്നിട്ട് എന്താ പറയാ, അത് നിങ്ങൾ കൊടുത്തത് നന്നായി എന്ന് പറയോ? ഇല്ല. അവനെ നിങ്ങൾക്ക് പോലീസിൽ ഏൽപ്പിച്ചുകൂടായിരുന്നോ? ഇവിടെ ഒരു നിയമമില്ലേ? ഇവിടെ ഒരു നിയമവ്യവസ്ഥയില്ലേ? ഇതൊക്കെ പറയാറുണ്ട്. അപ്പൊ എല്ലാ വിഷയങ്ങൾക്കും ഇതിനെ ഒരു അബ്സല്യൂട്ടായി ഇത് സബ്ജക്റ്റീവാണ് ഒബ്ജക്റ്റീവാണ് ധാർമ്മികത എന്ന് പറയുന്നതിലുമുപരി ഏതൊരു വിഷയങ്ങൾക്കും എല്ലാ വ്യക്തികളാകട്ടെ സമൂഹമാകട്ടെ ഓരോ കാലത്തിനനുസരിച്ച് ഓരോന്നും ശരി ഓരോന്നും തെറ്റും, ഇത് ശരി ഇത് തെറ്റ് എന്നുള്ള വ്യത്യസ്തമായ ചിന്താധാരകൾ എല്ലാ കാലഘട്ടത്തിലും നിലനിൽക്കും. ഇനി ഇതെല്ലാം കഴിഞ്ഞു നമ്മൾ പറയാൻ ഇതിൻ്റെ എല്ലാ ചർച്ചകളും മാറ്റി വെച്ചുകൊണ്ട് നന്മ മുന്നോട്ട് കൊണ്ടുവരാൻ, നന്മയെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാൻ, ഇവിടെ തിന്മ നിലനിൽക്കുമ്പോൾ ആ തിന്മ ചെയ്യരുത് എന്ന് പറയാൻ സ്വാഭാവികമായും ഇങ്ങനെ ചോദ്യചിഹ്നങ്ങൾ അവസാനിക്കുന്ന ചോദ്യങ്ങൾക്ക് എങ്ങനെയാണ് മറുപടി പറയാൻ സാധിക്കുക? ഇപ്പോൾ വഴിയിൽ ആക്സിഡന്റ് ആയി കിടക്കുന്ന ഒരു വ്യക്തി, ഒരാൾ അതുവഴി ഇങ്ങനെ പോവാൻ. അപ്പൊ അയാൾ നോക്കുമ്പോൾ ചോര വാർന്നു ഒലിച്ച ഒരാൾ ഇങ്ങനെ വഴിയിൽ ആക്സിഡന്റ് ആയി കിടക്കുകയാണ്. അപ്പൊ ഈ വ്യക്തിയെ ഞാൻ എടുത്തിപ്പോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അയാൾക്ക് വേണ്ട ശുശ്രൂഷ നൽകിയാൽ എങ്ങനെ ഉണ്ടാവും? അതിങ്ങനെ അയാൾ ചിന്തിക്കുന്നിടത്ത് അയാൾക്ക് ഒരു മറു ചിന്ത ഉണ്ടാവുകയാണ്. എന്ത്? ഞാനിപ്പോ ഇന്ന് എനിക്ക് ജോലിക്ക് പോകണം, ഞാനിപ്പോ ഇന്ന് ജോലിക്ക് ലേറ്റ് ആയി കഴിഞ്ഞാൽ ഒരുപക്ഷെ അത് വലിയ പ്രശ്നമാവും, എന്നെ ചിലപ്പോൾ ജോലിയിൽ നിന്ന് പിരിച്ചുവിടും, ഞാൻ എൻ്റെ ജോലിയേക്കാൾ എന്തിനീ വ്യക്തിക്ക് പ്രാധാന്യം കൊടുക്കണം? അതല്ലെങ്കിൽ ഞാൻ ഇന്നിപ്പോ എൻ്റെ ജോലിക്ക് പോവാതെ ഇയാളെ രക്ഷിച്ചു, ഞാൻ ഹോസ്പിറ്റലിൽ പോയി, വലിയ തലവേദന, ഞാൻ ഹോസ്പിറ്റലിൽ പോയി, ഞാനാണ് കൊണ്ടുവന്നത്, ഇത് ആരാന്ന് പോലും എനിക്കറിയില്ല, അയാൾക്ക് ബോധം വന്നവരെ ചിലപ്പോൾ ഞാനവിടെ നിൽക്കേണ്ടി വരും, അല്ലെങ്കിൽ അയാൾ ഇനി അയാളുടെ കുടുംബക്കാർ വരുന്നവരെ ഞാൻ വെയിറ്റ് ചെയ്തിരിക്കണം. എന്തെല്ലാം ചിന്തകളായിരിക്കും ആ ഒരു അഞ്ച് മിനിറ്റിൽ ഒരു വ്യക്തിയുടെ മനസ്സിലൂടെ പോവാ. ഇയാളെ ഞാൻ കൊണ്ടുപോയി കഴിഞ്ഞാൽ വലിയ തലവേദന, ഞാൻ എന്തിനാ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ എടുത്ത് തലയിൽ വെക്കുന്നത്, ആ വ്യക്തി അങ്ങോട്ട് പോവാണ്. എന്നാൽ മറ്റൊരാളവിടെ വരുമ്പോൾ അയാൾ ചിന്തിക്കാൻ, ഈ മനുഷ്യൻ എൻ്റെ എൻ്റെ പ്രയോറിറ്റി എന്തായിക്കൊള്ളട്ടെ, ഇന്ന് ഞാൻ മുമ്പോട്ട് പോകുമ്പോൾ എനിക്ക് എന്ത് കാര്യത്തിനാണോ ഞാൻ പ്രയോറിറ്റി കൊടുക്കുന്നത് അതിനേക്കാൾ പ്രയോറിറ്റി എന്ന് പറയുന്നത് ആ വഴിയിൽ കിടക്കുന്ന മനുഷ്യനാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് ഒരാൾ രക്ഷപ്പെടുത്തുക. അപ്പൊ സ്വാഭാവികമായിട്ട് ഒരാൾ ചോദിക്കുക, എന്താണ് നിങ്ങൾ അതിനെ മോട്ടിവേറ്റ് ചെയ്തത്? അല്ല പ്രത്യേകിച്ചൊന്നുമില്ല, അല്ല പ്രത്യേകിച്ച് ഒരു കാര്യലാഭവും ഇല്ലാതെ നിങ്ങൾ വഴിയിൽ കിടക്കുന്ന ഒരാളെ സഹായിക്കുന്നു, എന്താണ് അതിന്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്? അങ്ങനെ നോക്കുമ്പോൾ ആ ചോദ്യത്തിന്റെ മറുപടി എന്താ? മുമ്പ് ചെയ്ത ആളല്ലേ ശരി, അയാൾ അയാളുടെ കാര്യം നോക്കിപ്പോയി, അയാൾ ഇയാളെ സഹായിച്ചില്ല. അപ്പൊ ഒരു നന്മയെ മുന്നോട്ട് കൊണ്ടുവരാൻ, ഇത് നന്മയാണ് അത് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ആ നന്മയെ പ്രൊമോട്ട് ചെയ്യാൻ, പ്രോത്സാഹിപ്പിക്കാൻ ഇവിടെ പല വ്യവസ്ഥകൾക്കും മുമ്പ് പറഞ്ഞ പല ചോദ്യങ്ങളുടെയും അവസാനത്തെ ക്വസ്റ്റ്യൻ മാർക്കിന്, ചോദ്യചിഹ്നത്തിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ എന്താണ് യഥാർത്ഥത്തിൽ ഇതിനുള്ള ഒരു സൊല്യൂഷൻ എന്ന് പറയും? ഇവിടെ നന്മകൾ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ആ നന്മകളെ പ്രൊമോട്ട് ചെയ്യാൻ, അതിനെ പ്രോത്സാഹിപ്പിക്കാൻ, അതല്ലെങ്കിൽ ഒരു കാര്യം തിന്മയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ വേണ്ട, ആ തിന്മ ഇവിടെ വേണ്ട എന്ന് പറയണമെങ്കിൽ ആദ്യം എന്ത് വേണം? സ്വാഭാവികമായി നന്മ എന്താണ് തിന്മ എന്താണ് എന്നിടത്ത് നമുക്കൊരു തീർപ്പ് വേണം. നമ്മൾ മുമ്പ് പറഞ്ഞ ചോദ്യങ്ങളെല്ലാം മുന്നോട്ട് വെക്കുന്ന ആശയം എന്താ? എന്താണ് നന്മ എന്താണ് തിന്മ എന്ന് മനുഷ്യന് തീരുമാനിക്കാൻ കഴിയുകയില്ല എന്നുള്ളത് തന്നെയാണ്. എന്താണ് യഥാർത്ഥത്തിൽ ഇതിനൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത്? സ്വാഭാവികമായിട്ടും ഇതിനൊരു സൊല്യൂഷൻ പറയേണ്ടത് ഏതെങ്കിലും വ്യക്തികളോ ഏതെങ്കിലും ഒരു ഐക്യരാഷ്ട്ര സഭയോ ഏതെങ്കിലും ഒരു ഹെൽത്ത് ഓർഗനൈസേഷനോ ഏതെങ്കിലും ഒരു ഹ്യൂമൻ റൈറ്റ് കമ്മീഷനോ അല്ല. ഈ മനുഷ്യന്മാരല്ലാത്ത മനുഷ്യന്റെ ചിന്താമണ്ഡലത്തിലൂടെ കഴിഞ്ഞു പോകുന്ന കാര്യങ്ങളെയെല്ലാം സംബന്ധിച്ച് കൃത്യമായി ധാരണയുള്ള ഒരു നന്മയെ അവിടെ എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര കാലം കഴിഞ്ഞാലും ഇത് നന്മയായി തന്നെ നിലകൊള്ളും, ധാർമ്മികമായിരിക്കും അത് എല്ലാ കാലഘട്ടവും എന്ന് കൃത്യമായി ബോധമുള്ള ഒരു സെക്കൻഡ് ഫാക്ടർ ആയിരിക്കണം ഇവിടെ ധാർമ്മികതയെ നിശ്ചയിക്കേണ്ടത്. നോക്കൂ നിങ്ങൾ, അത് ആരായിരിക്കണം? ആ ധാർമ്മികതയെ നിശ്ചയിക്കാൻ ആ ഒബ്ജക്റ്റീവായ യൂണിവേഴ്സലായി ഒരു നന്മയും തിന്മയും വേർതിരിച്ചുകൊണ്ട് കൃത്യമായ ഒരു ക്രൈറ്റീരിയ പറയാൻ അർഹതയുള്ള, അതിന് ക്വാളിഫൈഡ് ആയ യോഗ്യതയുള്ള ആരാണ്? ഇവിടെയാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന മതം എന്ന് പറയുന്ന അവരാശയം. ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന മതത്തിന്റെ നിയമങ്ങൾ എന്ന് പറയുന്നത്, ആശയങ്ങൾ എന്ന് പറയുന്നത് വളരെ കൃത്യമാണ്. അൻപതാം അധ്യായം, പരിശുദ്ധ ഖുർആനിലെ അൻപതാം അധ്യായം സൂറത്തുൽ ഖാഫിന്റെ പതിനാറാമത്തെ ആയത്ത് പടച്ച തമ്പുരാൻ ചോദിക്കുക, വലഖദ് ഖലഖ്നൽ ഇൻസാൻ. അല്ല, നിങ്ങൾ എന്തേ ചിന്തിക്കാത്തത്? ഈ മനുഷ്യനെ സൃഷ്ടിച്ചത് ഞാനാണ്. വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സു, അവന്റെ ഹൃദയം എന്താണ് മന്ത്രിക്കുന്നത് എന്ന് എനിക്കാണറിയാവുന്നത്. പരിശുദ്ധ ഖുർആനിന്റെ അറുപത്തിയേഴാം അധ്യായം സൂറത്തുൽ മുൽക്ക് അള്ളാഹ് ചോദിക്കാം, അലാ യഅലമു മൻ ഖലഖ് വഹുവൽ ലത്തീഫുൽ ഖബീർ. എടോ, നിങ്ങളെ സൃഷ്ടിച്ചത് ഞാനല്ലേ, നിങ്ങളെ ഡിസൈൻ ചെയ്തത് ഞാനല്ലേ? നിങ്ങളൊരു ഡിസൈൻ ആണ് എങ്കിൽ, ഒരു ഇന്റലിജന്റ് ഡിസൈൻ ആണ് എങ്കിൽ ആ ഡിസൈനിന്റെ പിന്നിലുള്ള ഡിസൈനർ ഞാനല്ലേ? അപ്പൊ എന്നേക്കാൾ നന്നായിട്ട് നല്ലതേത്, നിങ്ങൾക്കേത് മോശം എന്ന് എന്നേക്കാൾ നന്നായി അറിയുന്നവനാരാണ്? ആ ഒരു ചോദ്യത്തിന് മുന്നിൽ സഹോദരങ്ങളെ പലപ്പോഴും നമുക്ക് ഒരു ഉത്തരമില്ല എന്നുള്ളതാണ്. ശരിയാണ്, നമ്മൾ അല്ല, നമ്മുടെ നന്മ ഏത് നമ്മുടെ തിന്മ ഏത് എന്ന് തീരുമാനിക്കേണ്ടവൻ നമ്മളല്ല. ഒരുപക്ഷെ നമ്മൾ നന്മ എന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും ഒരുപക്ഷെ നമുക്ക് തിന്മയായിട്ടായിരിക്കും ഭവിക്കുക, നേരെ മറിച്ചും സംഭവിക്കാം. വിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയുടെ ഇരുന്നൂറ്റി പതിനാറാമത്തെ വചനത്തിൽ ചോദിക്കുക, അശാ അൻ തക്റഹു ശൈഅൻ വഹുവ ഖൈറുൻ ലക്കും. നിങ്ങൾക്ക് ചില കാര്യങ്ങളുണ്ടാകും, അതിനോട് വെറുപ്പായിരിക്കും, അത് തെറ്റാണ് എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുക. വഹുവ ഖൈറുൻ ലക്കും, അതൊരു പക്ഷെ നിങ്ങൾക്ക് ഖൈറായിട്ടായിരിക്കും ഭവിക്കുക. വഅശാ അൻ തുഹിബ്ബു ശൈഅൻ, നിങ്ങൾ ചില കാര്യങ്ങളെ ഇഷ്ടപ്പെടും, ഇത് നന്മയാണ്, ഇത് വലിയ ധാർമ്മികതയാണ്, ഇത് വലിയ ഒരു നല്ല കാര്യമാണെന്ന് നിങ്ങൾ ചിന്തിക്കും. പക്ഷെ വഹുവ ശർറുൻ ലക്കും, ഒരു പക്ഷേ അത് നിങ്ങൾക്ക് വലിയ ഷർറായിട്ട്, വലിയ ഒരു പ്രയാസമായിട്ടായിരിക്കും പിന്നീട് മാറുക. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു നന്മ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ടാൽ, നിങ്ങൾക്കൊരു നന്മ ലേബൽ ചെയ്യപ്പെട്ടാൽ ആ നന്മയുടെ വരും വരായികകൾ അറിയുന്ന കാലാതീതനായ ഒരു പടച്ച റബ്ബായിരിക്കണം, ഒരു സൃഷ്ടാവായിരിക്കണം അത് നിശ്ചയിക്കേണ്ടത്. യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും. ഈ കാലങ്ങൾക്കും ഈ സ്പേസിനും ഈ കെമിസ്ട്രിയുടെ വ്യത്യസ്ത നിയമങ്ങൾക്കും ഈ ഫിസിക്സിന്റെ വ്യത്യസ്ത നിയമങ്ങൾക്കും ഈ കോസ്മോളജിക്ക് ആപ്ലിക്കബിൾ ആയിട്ടുള്ള പല നിയമങ്ങൾക്കും വ്യവസ്ഥകൾക്കും കാര്യകാരണ ബന്ധങ്ങൾക്കുമൊക്കെ അതീതനായ എല്ലാ കാലഘട്ടത്തെ സംബന്ധിച്ചും ഇനി അപ്പുറത്തേക്കുള്ള നൂറും അഞ്ഞൂറും ആയിരം കണക്കിന് വർഷങ്ങൾക്ക് ശേഷം എന്താണ് സംഭവിക്കാനിരിക്കുന്നത് എന്ന് കൃത്യമായി ബോധമുള്ള ഒരു രക്ഷിതാവിന് മാത്രമാണ് നന്മ ഏത് തിന്മ ഏത് എന്ന് തിരിച്ചറിയാൻ സാധിക്കുക. ആ രക്ഷിതാവിനറിയാം, വഖുലിഖൽ ഇൻസാനു ളഈഫ, മനുഷ്യനെ ദുർബലനായിക്കൊണ്ടാണ് ഈ ഭൂമിയിലേക്ക് ദൈവം സൃഷ്ടിച്ചത്. ആ മനുഷ്യന്റെ പോരായ്മകൾ എവിടെയാണ്, അതിന്റെ വീക്ക്നെസ് എവിടെയാണ്, അവന് എവിടെയൊക്കെ ലിമിറ്റേഷൻസ് ഉണ്ട് എന്ന് കൃത്യമായി അറിയുന്ന ഒരു പടച്ച തമ്പുരാൻ പറയാ, ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ. നിങ്ങൾക്ക് താങ്ങാവുന്നതിനുമപ്പുറം ഒന്നും ഞാൻ നിങ്ങളെ കൊണ്ട് നിങ്ങളെ കൊണ്ട് ആ ചുമട് ഞാൻ എടുപ്പിക്കൂല. ഞാനൊരു നന്മ പറഞ്ഞാൽ കൃത്യമായി അത് നന്മയാണ് എന്നെനിക്ക് കൃത്യമായ ബോധ്യമുണ്ട്. അത് താങ്ങാൻ, അത് കൊണ്ടു നടക്കാൻ, അതിനെ ഉത്സാഹത്തോടു കൂടി അതിനെ പ്രൊമോട്ട് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. ഞാനൊരു കാര്യം തിന്മയാണ് എന്ന് നിശ്ചയിച്ചു കഴിഞ്ഞാൽ ആ തിന്മയെ കൃത്യമായി നിങ്ങൾക്ക് നിങ്ങളുടെ നഫ്സ് കൊണ്ട്, നിങ്ങളുടെ ശരീരം കൊണ്ട്, നിങ്ങളുടെ മനസ്സുകൊണ്ട് അതിനെ തടുക്കാൻ നിങ്ങൾക്ക് കഴിയും എന്ന ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് നന്മകളെയും തിന്മകളെയും ഞാൻ വേർതിരിച്ച് നിങ്ങൾക്ക് തന്നിട്ടുള്ളത് എന്നാണ്. ഇവിടെയാണ് പരിശുദ്ധ ഖുർആൻ ഏഴാം അധ്യായം സൂറത്തുൽ അറാഫിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഇന്നമാ ഹറമ റബ്ബിയൽ ഫവാഹിഷ മാ ളഹറ മിൻഹാ വമാ ബത്തൻ.
പടച്ചതമ്പുരാൻ കൃത്യമായി മനസ്സുകളെ അറിയുന്ന, കൃത്യമായി നിങ്ങളുടെ വീക്ക്നെസ് അറിയുന്ന, നിങ്ങളുടെ നേച്ചർ അറിയുന്ന, നിങ്ങളുടെ ഇന്റലിജന്റ് ഡിസൈനിനെ പറ്റി കൃത്യമായ ബോധ്യമുള്ള ആ പടച്ചതമ്പുരാൻ ഇന്നമാ ഹറമ റബ്ബിയൽ ഫവാഹിഷ മാ ളഹറ മിൻഹ വമാ ബത്തൻ. അവിടുന്ന് പടച്ചതമ്പുരാൻ നിങ്ങളോട് ചെയ്യരുത് എന്ന് പറയുന്ന കാര്യങ്ങൾ കൃത്യമായി നിങ്ങൾക്ക് ദോഷമുണ്ടാക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. പടച്ചതമ്പുരാൻ നിങ്ങളോട്, ആ ദൈവം നിങ്ങളോട് ചെയ്യണമെന്ന് പറയുന്ന കാര്യങ്ങൾ അത് തീർച്ചയായും നിങ്ങൾക്ക് നന്മയുണ്ടാക്കുന്ന കാര്യങ്ങളായിരിക്കും എന്ന ഉത്തമ ബോധ്യമാണ്. ചിലർക്കെങ്കിലും ഇത് കേൾക്കുമ്പോൾ മനസ്സിലൊരു കൺഫ്യൂഷൻ ഉണ്ടാവും, പിന്നെന്തിനാണ് ഇവിടെ ശാസ്ത്രം? അപ്പൊ എന്നാ പിന്നെ നമ്മൾ ഈ പടച്ചതമ്പുരാൻ പറഞ്ഞത് ഒക്കെ മാത്രം ഇങ്ങനെ കേട്ടിട്ട് ഒരു കിതാബ് ഇങ്ങനെ കൈ പിടിച്ചിട്ട് പ്രാകൃത മനുഷ്യന്മാരെ പോലെ ജീവിച്ചാൽ മതിയോ? ഇവിടെ നിന്ന് ശാസ്ത്രം ഇത്രയേറെ അഡ്വാൻസ്ഡ് ആയി നിൽക്കുന്നു. അപ്പൊ ഇങ്ങനെ മതം പറയുന്ന കാര്യങ്ങൾ മാത്രം കേട്ടിട്ട് കുറെ ഇങ്ങനെ ഖുർആൻ ഇങ്ങനെ പഠിച്ച്, അതല്ലെങ്കിൽ വേദഗ്രന്ഥങ്ങളൊക്കെ മനസ്സിലാക്കി ഇതൊക്കെ പഠിച്ച് ധാർമ്മികതയൊക്കെ ഇങ്ങനെ പറഞ്ഞു നടന്ന് ഇങ്ങനെ നടന്നാൽ മതി, നമ്മൾ സയൻസ് ഒന്നും പഠിക്കണ്ട, മതം അതിനൊക്കെ എതിരാണ്, മതം അതിനൊക്കെ തടസ്സം നിൽക്കുന്ന ഒരു ഫാക്ടറാണ് എന്ന് പല ആളുകൾക്കെങ്കിലും ഒരു ചിന്തയുണ്ടായേക്കാം. ഇൻഷാ അല്ലാഹ് അടുത്ത സംസാരത്തിൽ ബഹുമാന്യ പണ്ഡിതൻ doctor Abdulla Basil C P അദ്ദേഹം ശാസ്ത്രം എവിടെയാണ്, മതം എവിടെയാണ്, രണ്ടുപേരും എവിടെയാണ് വരവരക്കുന്നത്, രണ്ടുപേരും പാരലായി എങ്ങനെയാണ് സഞ്ചരിക്കുന്നത്, ഒന്ന് നിങ്ങളോട് എന്താ പറയുന്നത്, അത് മറ്റൊന്നിന് വളമാണോ തടസ്സമാണോ എന്നുള്ള വിഷയത്തിൽ അടുത്ത ഒരു സംസാരമുണ്ട്. അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്.